ഉമ്മാന്റെ കയ്യില് ഇല്ലാത്ത കുരുത്തക്കേടുകളില്ല. നിങ്ങളാരും ഇല്ലാത്തപ്പോഴേ ഞങ്ങളെ രണ്ടാളിനെയും ഇവിടെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുന്ന തോടകയാണ് ഇവര്.
എന്തമ്മാ എന്താ?
ഷോ, ഈ ഇക്ക എവിടെ പോയി കിടക്കുക? കാണാനും ഇല്ല. സമയമാണെങ്കിൽ എട്ട് മണിയായി. ആ തള എനിക്ക് ഉറങ്ങും ചെയ്യും. ഷോ, നൗഫൽ എന്താ വരാത്തത് അസ്നി? ആവോ, കാണാനില്ലേ. വരാൻ വേഗോ? ആ, അതാ വന്നല്ലോ.
എന്താ രണ്ടാളും കൂടി കാര്യമായിട്ടൊരു ചർച്ച?
ആ, കാര്യായിട്ട് തന്നെ ഉണ്ട്. നിങ്ങളുടെ കുറെ തെറ്റായ ധാരണകളൊക്കെ ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങോട്ട് മാറ്റാന്ന് വിചാരിച്ചു.
തെറ്റായ ധാരണയോ? നീ എന്തൊക്കെയടി പറയണത്? എനിക്കൊന്നും മനസ്സിലാവണില്ല. മനുഷ്യന് മനസ്സിലാവണ രീതിക്ക് പറ.
അതിനിത് പറയാനുള്ളതല്ലേ, കാ കാണാനുള്ളതല്ലേ. ഇക്കാന്റെ സ്നേഹനിധിയായ ഒരു ഉമ്മയില്ലേ, ആ ഉമ്മാന്റെ യഥാർത്ഥ സ്വഭാവം ഞാൻ നിങ്ങക്ക് കാണിച്ചു തരാം. ഞങ്ങളൊക്കെ പറയുമ്പോഴല്ലേ നിങ്ങക്ക് വിശ്വസിക്കാൻ പാട്. അപ്പൊ കാണിച്ചു തന്നാലോ, അത് കണ്ടിട്ട് ഇക്ക പറ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോന്ന്. നിങ്ങളുടെ ഉമ്മ എന്ന് പറയുന്ന ആ സാധനം ഉണ്ടല്ലോ, അവര് വിഷവിത്താ, വിഷവിത്ത്. അവർക്കറിയാം മക്കളുടെ അടുത്ത് എങ്ങനെ നിക്കണം, ഏത് രീതിയിൽ നിക്കണം എന്നൊക്കെ. ആ തള്ളുണ്ടല്ലോ, ഓ വേണ്ട, ഞാനൊന്നും പറയണില്ല. ഇക്കത് കാണുമ്പോ ഇക്കാക്ക് മനസ്സിലായിക്കോളും.
എന്ത് കാണുമ്പോ? ഇവളെന്തൊക്കെയാത്ത പറയണ്?
കാണിച്ചുതരാ കാണിച്ചുതരാ, നിങ്ങളൊന്ന് ബേജാറാവാണ്ടിരിക്കുക. ഇതാ എല്ലാം ഈ ഫോണിലുണ്ട്, ഞാൻ കാണിച്ചുതരാ. ഞാനേ നിങ്ങളുടെ കുഞ്ഞാരുമ്മാനും കൂടി ഒന്ന് വിളിക്കട്ടെ കേട്ടാ.
എന്തിനാടി ഇപ്പൊ ഉമ്മാനെ വിളിക്കണ്? ഉമ്മ ഇപ്പൊ മരുന്നൊക്കെ കഴിച്ചിട്ട് കടന്നിട്ടുണ്ടാവും. എന്തിനാ വെറുതെ ഉമ്മാനെ ശല്യപ്പെടുത്തണ്? അത് കടന്നോട്ടെ.
അയ്യോ പാവം, പകല് മൊത്തം ഈ വീട്ടിലത്തെ പണികൾ മൊത്തം ചെയ്തിട്ടേ ക്ഷീണിച്ച് തളർന്ന് കടന്നുറങ്ങല്ലേ നിങ്ങളുടെ ഉമ്മ. അവരാണല്ലോ ഈ വീഡിയോത്തെ മെയിൻ റോള്. അപ്പൊ അവരും വേണല്ലോ. നിങ്ങളുടെ ഉമ്മ ഇല്ലാണ്ട് എന്ത് കഥയൊക്കെ. ബാ ബാ, രണ്ടാളും ബാ,
എന്താ താത്ത, എന്താ കാര്യം?
നീയും വായോ, അപ്പൊ കാണാലോ. ബാ. ഉമ്മ ഉമ്മ ഉമ്മ,
എടി ഉമ്മ ഉറങ്ങിയിട്ടുണ്ടാവും, അത് ഉറങ്ങിക്കോട്ടെ.
ഇക്കൊന്നും മിണ്ടാണ്ടിരിക്ക. ഉമ്മ വാതിൽ തുറക്ക്. ഉമ്മ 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 ഉമ്മ. ഈ തൊള്ളെന്താ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ചത്തോ? എന്താ മോനെ, എന്താ പ്രശ്നം? എന്താ എല്ലാരും കൂടി പ്രശ്നം എന്താന്ന് ഞാൻ പറഞ്ഞുതരാ.
ഇവൾക്ക് പ്രാന്തമ്മ, ഒരു പ്രശ്നവുമില്ല. ഉമ്മ പോയി കടന്നോ.
കിടന്നോ? അതിന് മുമ്പേ നിങ്ങൾ ഇതൊന്ന് കാണ്. പിന്നെ ഞങ്ങളിപ്പോ എന്തിനത്ര കഷ്ടപ്പെട്ട് ഇതൊക്കെ ഒപ്പിച്ചത്? ഇക്ക, നിങ്ങളുടെ ഉമ്മാക്കേ സിനിമയിൽ നല്ലൊരു ഭാവി ഞാൻ കണ്ടിട്ടോ. എന്താ പറയാ, ഈ ഭാവ വ്യത്യാസങ്ങളൊക്കെ ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ മിന്നി മറഞ്ഞോണ്ടിരിക്കുക. ഇപ്പൊ തന്നെ സൂക്ഷിച്ചു നോക്കിയാ കണ്ടോ, ചില ഭാവങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും മാറുക. ഡബിൾ റോളൊക്കെയാണ് ചില സമയത്ത്.
ഇവളെന്തൊക്കെ
ഞാൻ പറഞ്ഞില്ല നിങ്ങളുടെ ഉമ്മ ഡബിൾ റോളാണെന്നും. അത് രണ്ട് സമയത്താട്ടോ, ഒന്ന് മക്കളുള്ളപ്പോ, ഒന്ന് മക്കളില്ലാത്തപ്പോ. മക്കളുള്ളപ്പോ എങ്ങനെയാണെന്നറിയോ? പാവം, പഞ്ചപാവം. ഈ ജനിച്ച കുട്ടികളില്ലേ, അവരുടെ മോൻ കണ്ടിട്ടില്ലേ, അത്രയ്ക്ക് നിഷ്കളങ്കമായ സ്വഭാവമായിരിക്കും. ഇപ്പൊ തന്നെ നിക്കണുണ്ടോ, എന്തൊരു പാവ കാണുമ്പോ ആ മോൻ നോക്ക്, അയ്യോ എനിക്കൊന്നും അറിയില്ലേ ഇവളെന്തൊക്കെയാ പറയണത് എന്നുള്ളൊരു മട്ടാണ്. പക്ഷെ നിങ്ങളുടെ ഉമ്മാന്റെ കയ്യില് ഇല്ലാത്ത കുരുത്തക്കേടുകളില്ല. നിങ്ങളാരും ഇല്ലാത്തപ്പോഴേ ഞങ്ങളെ രണ്ടാളിനെയും ഇവിടെ ഇട്ട് കൊല്ലാ കൊല ചെയ്യണ തോടകയാണ് ഇവര്.
തസ്നി, നീ ഒന്ന് നിർത്ത്. വെറുതെ ഉമ്മാനെ അനാവശ്യം പറയല്ലേ, അതും താത്താന്റെ മുമ്പിൽ വെച്ചിട്ട്.
താത്താന് മുമ്പിൽ വെച്ച് പറഞ്ഞ എന്താ, താത്താക്ക് ഇതൊന്നും അറിയാത്തൊന്നല്ല, എന്നെക്കാളും കൂടുതൽ ഇവിടെ കടന്ന് അനുഭവിച്ചത് അത് പാപം. അതിനും കൂടി വേണ്ടിട്ടാ ഞാൻ ഈ പറയണത്. അതും ഇതൊക്കെ പറഞ്ഞിട്ട് ഇനി ഞാൻ ആരെയും ബോറടിപ്പിക്കണില്ല. ഞാനേ ഇപ്പൊ തന്നെ കാണിച്ചു തരാം. ഇത് കണ്ടിട്ടേ ഇക്കൊരു തീരുമാനം എടുക്കണം. അതിനു വേണ്ടിട്ടാ ഞാനും താത്തയും കൂടി കഷ്ടപ്പെട്ട് ഇത് ഒപ്പിച്ചത്. നിങ്ങളുടെ ഉമ്മാന്റെ യഥാർത്ഥ സ്വഭാവം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണം, അത്ര ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. സാധാരണ ഒരു അമ്മായിമ്മ പോരൊന്നല്ല ഇവിടെ നടക്കുന്നത്. ക്രൂരതയാ, കൊടും ക്രൂരത. അതൊക്കെയും കൂടി ഒന്ന് മനസ്സിലാക്കണം. ഇന്നലെ ഞങ്ങൾക്ക് അവിടെ നിൽക്കക്കളിയുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോ ഇവര് ഞങ്ങളെ ഇവിടുന്ന് ഇറക്കി അടക്കം വിടും. അതിനും ഇവര് മടിക്കില്ല. അപ്പോഴും ഒന്നും മിണ്ടാണ്ട് നിൽക്കേണ്ടി വരും നിങ്ങൾ രണ്ടാളും. വീഡിയോ അവിടെ ഒരു മിനിറ്റ്, കാണാനില്ലല്ലോ.
എന്താ കാണിച്ചു തരുന്നില്ലേ?
ഒരു മിനിറ്റ്, ഇപ്പൊ കാണിച്ചു തരാം. ഛെ, ഈ വീഡിയോ ഇവിടെ പോയി. താത്ത, താത്താന്റെ ഫോണൊന്ന് എടുത്തിട്ട് വരുമോ? ആ, ഒരു മിനിറ്റ്. വീഡിയോ ഇവിടെ പോയി. തസ്നി, എന്നാ. ശ്ശ്, ഇതിലും കാണുന്നില്ലല്ലോ.
എവിടെ വല്ലതും ഉണ്ടോ? പറയാനല്ല മൊത്തം കാണിക്കാനാ പറഞ്ഞിട്ട് ഇപ്പൊ പറച്ചില് മാത്രമേ ഉള്ളൂ, ഒന്ന് കാണിക്കണല്ലോ.
അത് അത് ഞങ്ങൾ ഫോണിലെടുത്ത വീഡിയോസ് ഒന്നും ഇപ്പൊ കാണുന്നില്ലക്ക. അത് ആരോ ഡിലീറ്റ് ആക്കി തോന്നുന്നു.
ഡിലീറ്റ് ആക്കിന്നോ? എന്തിനാ തസ്നി ഇങ്ങനെ വെറുതെ മനുഷ്യന്റെ സമയം കളയാൻ വേണ്ടിട്ട്? അവൾക്കേ ബോധമില്ല. താത്തക്കെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൂടെ?
എന്നാലും നിന്നെ കെട്ടിയോളിവിടെ എന്തൊക്കെയാ വായന കാട്ടിക്കൂട്ടിയത്? എല്ലാവർക്കും ഇപ്പൊ ഞാനൊരു അധികപ്പറ്റായില്ലേ? ഞാനിന്ന് ഇവിടുന്ന് പോയി തരാം, അപ്പൊ എല്ലാവർക്കും സന്തോഷാവില്ലേ? എന്റെ മക്കള് നന്നായിട്ട് സന്തോഷത്തോടെ ജീവിച്ചോളി ഇവിടെ. ഉമ്മക്ക് അത്രേ വേണ്ടു. എന്റെ പൊന്നു മാനെ, ഇതുവരെ ഞാൻ ഇവരടുത്ത് രണ്ടാളത്ത് വേണ്ടാന്ന് ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. ഇവിടെ എന്തോ ഇവർ രണ്ടാളുടെ ഇഷ്ടത്തിനാണ് നടക്കുള്ളൂ. എന്നിട്ടും എന്തിനാണ് ഇവർ രണ്ടാളും എന്നെ ഇങ്ങനെ? നിങ്ങളുടെ വാപ്പ മരിച്ച ശേഷം ഞാൻ കണ്ട വീട്ടിലത്തെ അടുക്കള പണിയൊക്കെ ചെയ്തിട്ടാണ് നിങ്ങളെ രണ്ടാളിനെ ഞാൻ പഠിപ്പിച്ച് വളർത്തിയൊരു നിലയിലാക്കിയത്. എന്നിട്ട് നല്ലൊരു കല്യാണം കഴിപ്പിച്ച് തരാന്ന് വിചാരിച്ചപ്പോ നിങ്ങൾ എന്റെ രണ്ട് പെണ്ണുങ്ങളെ കൊണ്ടുവരികയും ചെയ്തു. അപ്പോഴീ ഉമ്മ ഒന്നും മിണ്ടിയിട്ടില്ല. എന്റെ മക്കളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉമ്മ ഒന്നും മിണ്ടിയിട്ടില്ല.
തള്ളന്റെ ഒരു അഭിനയം.
എന്നിട്ട് ഈ തള്ളക്ക് അവസാനം ഇങ്ങനെയൊക്കെ അല്ലേ കേൾക്കേണ്ടി വന്നത്.
എന്തമ്മാ എന്താ?
ഒന്നുമില്ല മാനെ, ചെറിയൊരു നെഞ്ചരിച്ചൽ പോലെ.
ഒരു നെഞ്ചരിച്ചില്, വെട്ടിയിട്ടാലും മുറിവുറുന്ന സാധനമാണ് ഒരു നെഞ്ചരിച്ചില്.
ഉമ്മ കരച്ചിൽ നിർത്ത്, എന്നിട്ട് പോയി കടന്നോളി. വെറുതെ ഇങ്ങനെ നിക്കണ്ട, തണുപ്പല്ലേ. നിങ്ങൾ പോയി കടന്നോളി.
ഉമ്മാക്ക് അല്ലെങ്കിൽ വയ്യ മാനെ, ഉമ്മാക്ക് ഇപ്പൊ ഈ വീടത്തെ പണികളൊന്നും ചെയ്യാൻ വയ്യ. ചെലപ്പോ അതായിരിക്കും ഇവർക്ക് എൻ്റെ അടുത്ത് ദേഷ്യം. വയസ്സായാലും മാനെ എനിക്ക് നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, എല്ലാവിടെയും വേദനയാണ്, മേലും കൈയും മൊത്തം വേദനയാണ്. പിന്നെ ഞാൻ എങ്ങനെയാണ് പണിയണത്?
കരച്ചിൽ നിർത്തിയിട്ട് പോയി കിടക്കിൻ. തണുപ്പത്ത് നിന്നിട്ട് വെറുതെ ഇനി ഓരോ അസുഖം വരുത്തി വെക്കണ്ട.
ശരി മാനെ, ഉമ്മ കുറച്ചേരം കിടക്കട്ടെ. ഉമ്മാക്കൊക്കെ നിക്കാന്നും വയ്യ മാനെ. ഉമ്മാക്കിപ്പൊ ശ്വാസം മുട്ടും തുടങ്ങിയിട്ടുണ്ട്. വയ്യ മാനെ ഉമ്മാക്ക്. നേരാ പോണ മനുഷ്യ പോലും നിക്കാൻ പറ്റാത്ത ഞാനൊക്കെ ഇവരടുത്ത് രണ്ടാടത്ത് എന്താ അമ്മായിമ്മ പോരുന്ന മാനെ പോണത്? കിടക്കട്ടെ മാനെ, വയ്യ.
നിനക്ക് എന്താടി തസ്നി? ഇപ്പഴാ എനിക്ക് മനസ്സിലായത് ശരിക്കും ആർക്കാ പ്രശ്നമെന്ന്. നിന്റെ ഉദ്ദേശമൊന്നും നടക്കില്ല കേട്ടോ തസ്നി. ഞങ്ങളുടെ ഉമ്മയെ ഞങ്ങളെ അത്രയും കഷ്ടപ്പെട്ടിട്ടാ വളർത്തി വലുതാക്കി ഈ ഒരു നിലയിൽ എത്തിച്ചത്. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ വേണ്ടിട്ട് എന്റെ ഉമ്മാനെ തള്ളി പറയണം പറഞ്ഞാലേ അതൊന്നും എനിക്ക് പറ്റില്ല. തള്ളി പറയാൻ മാത്രം പ്രശ്നങ്ങളും ഇല്ല. പിന്നെ ഇപ്പൊ എന്താണ്? ഉമ്മ ഉമ്മാന്റെ കാര്യം നോക്കി ജീവിക്കണു. നിങ്ങളുടെ ഒരു കാര്യത്തിൽ ഉമ്മ ഇടപെടാൻ വരുന്നില്ലല്ലോ. പിന്നിപ്പോ എന്താ പ്രശ്നം? അതൊരു പാവാണ്. ഇനി നിങ്ങളെല്ലാരും കൂടി അതിനെ ദ്രോഹിക്കാൻ നിൽക്കണ്ട. ഇനി മേലെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാ പിന്നെ നീ ഇവിടെ ഉണ്ടാവില്ല.
ഛേ, ആകെ നാണം കെട്ട് മാറി പുഴുത്തു. എന്നാലും നമ്മളെടുത്ത വീഡിയോ എവിടെ പോയി? എവിടെ പോവാനും അവരാ വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടാവും. അതിന് നമ്മൾ വീഡിയോ എടുക്കുന്നത് അവർ കണ്ടിട്ടില്ലല്ലോ. നമ്മൾ അത്രയും നോക്കിയിട്ടല്ല വീഡിയോ എടുത്തത്. അതാ അവര് അവരെ നിപ്പും പാവും കണ്ടപ്പോഴേ എനിക്കൊരു പന്തികേട് തോന്നി. നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും താത്ത അവരെ മോൻ കണ്ടോ, ഒരു പേടി പറയുന്ന സാധനം ഉണ്ടായിരുന്നില്ല. അവര് നമ്മുടെ ഫോൺ എടുത്തിട്ട് വീഡിയോസ് ഒക്കെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടാവും. എന്നാലും നമ്മുടെ ഫോണിന്റെ ലോക്ക് തുറക്കാണ്ട് ഇങ്ങനെ വീഡിയോ ഡിലീറ്റ് ആക്കുക? നമ്മുടെ ഫോണിന്റെ ലോക്ക് അവർക്ക് അറിയില്ലല്ലോ. അതൊന്നും എനിക്കറിയില്ലാത്ത. എന്തായാലും ഫോണിൽ വീഡിയോ ഇല്ല. നമ്മൾ ഇക്കാന്റെ മുമ്പിൽ നാണം കെടും ചെയ്തു. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ഞാൻ അവരിനെ അങ്ങനെ വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഇതിലേക്ക് വേറൊരു പ്ലാന്, അവരിനെ പൂട്ട് തന്നെ ചെയ്യും ഞാൻ.